ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസത്തെ ഒരു വ്ളോഗാണ് കാണിക്കുന്നത്. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പം തോന്നിയൊന്ന് പുറത്തൊക്കെ പോയിട്ട് വരാമെന്ന് വെച്ചപ്പോൾ ഏട്ടനും പറഞ്ഞു പോയിട്ട് വരാൻ റെഡിയാവുമെന്ന് പറഞ്ഞു റെഡിയായി. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായത് കൊണ്ട് തന്നെ ലാസ്റ്റ് എത്തിപ്പെട്ടത് മാടായിപ്പാറയ്ക്ക്. നമ്മൾ പണ്ടത്തെ കാറ് വാങ്ങിക്കാൻ പോയ ദിവസം കഴിച്ച തട്ടുകടയുണ്ടല്ലോ, ആടെ എത്തിയത്. അപ്പോൾ പോയിന്ന് നമ്മൾ വെറുതെ ഇങ്ങനെ പുറത്തിറങ്ങി. നാളെ വാവയ്ക്ക് എക്സാമാണ്, പഠിത്തമൊക്കെ കഴിഞ്ഞു എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എക്സാമൊന്നും വലിയ പ്രശ്നമേ അല്ല. സത്യം പറഞ്ഞാൽ നമുക്ക് പണ്ട് കൊല്ല പരീക്ഷയൊക്കെ ആണെന്ന് പറയുമ്പോൾ ഭയങ്കര പേടിയായിരിക്കുമല്ലേ, അയ്യോ കൊല്ല പരീക്ഷയാണ്, പാസ്സാവോ ഇല്ലയോ അങ്ങനെയെല്ലാം പേടിയായിരിക്കുമല്ലേ. പാസ്സാവും എന്നാലും പാസ്സാവോ ഇല്ലയോ എന്ന് പേടിയായിരിക്കുമല്ലേ. ഇപ്പോഴത്തെ കുട്ടിക്ക് ഒരു പ്രശ്നവുമില്ല, കൂളായിട്ട് നിൽക്കുന്നുണ്ട്, പഠിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് നമ്മൾ ഇറങ്ങിയിട്ടേ ഉള്ളത്. എന്നാലും രാത്രി വന്നിട്ട് ഫുള്ളൊന്ന് ഒന്നും കൂടി ഒന്ന് ഓടിച്ച് പഠിപ്പിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശരിക്കുള്ള റൂട്ടിലൂടെ അല്ല പോകുന്നത്. ശരിക്കുള്ള റൂട്ടിൽ പോയാൽ അധികം ബ്ലോക്കായിരിക്കും. അതുകൊണ്ട് ചുറ്റിപ്പോയപ്പം ഇത് വേറൊരു ബ്ലോക്ക് പെട്ടു. ട്രെയിൻ പോകാനുണ്ടായിരുന്നുണ്ടായിന്. അപ്പോൾ അങ്ങനെ പെട്ടു. അപ്പോൾ ഏതായാലും ബ്ലോക്കിൽ പെടാനുള്ളത് ഇവിടെ പെട്ടു. കുറച്ച് നേരം അങ്ങനെ വെയിറ്റ് ചെയ്ത് ട്രെയിൻ പോയി. അതിന് ശേഷം നമ്മൾ മാടായി പാർക്കേക്ക് പോയി. രണ്ട് ട്രെയിൻ പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്നിട്ട് നമ്മളിങ്ങോട്ട് വരികയെന്ന് അതിലിങ്ങനെ ചുറ്റി ചുറ്റി പോയി. മുമ്പ് ഇവിടെയൊക്കെ നല്ല ഹൈറ്റുള്ള കുന്നായിരുന്നു. ഇപ്പോൾ അതിങ്ങനെ താഴ്ത്തി റോഡൊക്കെ കുറച്ചതിൻ്റെ സ്ലോപ്പൊക്കെ ഒന്ന് കുറഞ്ഞുകൊണ്ട് നല്ല ഇങ്ങനെ വളഞ്ഞ് പോയെന്ന്. ഇത് മാടായിപ്പാറയ്ക്കേക്കുള്ള എൻട്രിയാണ്. നമ്മൾ ഈ താഴെ റോഡിൽ നിന്ന് മുകളിലേക്ക് ഇവിടെ എത്തുമ്പോൾ സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ആ തട്ടുകട തപ്പി തപ്പി ലാസ്റ്റ് മാടായിപ്പാറ തീരുന്നത് വരെ ഓടിക്കേണ്ടി വന്നു. എവിടെ അത് സ്ഥലം മാറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അന്ന് അപ്പുറത്തെ സൈഡിൽ നിന്നാണ് വന്നത്. അപ്പോൾ പെട്ടെന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ സ്ഥലത്തൊപ്പം നോക്കി അവിടെ ഇല്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചുറ്റി അങ്ങോട്ട് പോയിട്ട് ലാസ്റ്റ് തിരിച്ച് വരിക ചെയ്തത്. അപ്പോൾ കണ്ടേ ഒരുപാട് ആൾക്കാരുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ ഇപ്പോൾ എല്ലാവരും നല്ല ചൂടൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും ഒന്ന് പുറത്തിറങ്ങുന്ന ആ ഒരു ടൈമാണ്. ഈ സമയത്തേ പുറത്തിറങ്ങാൻ പറ്റൂ. അല്ലാത്ത സമയത്ത് ഈ മുകൾ ഭയങ്കര ചൂടായിരിക്കും. അപ്പം ഈ സമയത്ത് എല്ലാവരും വെറുതെ നടക്കാൻ വന്നവരും അല്ലാണ്ടും വന്നവരൊക്കെ ഉണ്ട്. അമ്പലമുണ്ട്, അമ്പലത്തിലേക്ക് വന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കാണുന്നുണ്ട്, ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ തട്ടുകടയും തപ്പി തപ്പി അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഒരു റൗണ്ട് അടിച്ചു സത്യത്തിൽ. അന്നത്തേതെന്ന് വെച്ചാൽ ഒരു ഏതോ ഒരു പിക്കപ്പ് വാനോ ഏതോ ഒന്നിൻ്റെ അങ്ങനെ എന്തോ ഒന്നിൻ്റെ ഉള്ളിൽ ഒരു മൂവ് ചെയ്യുന്ന തട്ടുകടയായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് സ്ഥലം മാറി മാറി ഉണ്ടാവും. പക്ഷെ അത് കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ വെച്ചു ലാസ്റ്റ് അങ്ങോട്ട് സ്ഥിരമായിട്ടുള്ളൊരു തട്ടുകടയുണ്ട്, ഒരു കുറച്ച് ഓലൊക്കെ മറിച്ച് കെട്ടിയിട്ട് അങ്ങനെയില്ല അതുണ്ട്. അപ്പം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പരതി പരതി നമ്മളെ തട്ടുകട കിട്ടി. എന്നിട്ട് ഇവിടെ വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ട് പോവേന്ന്. അപ്പോൾ എന്താ കഴിക്കണ്ടേന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ചായ കുടിക്കാൻ പറഞ്ഞു. ചായ നമുക്ക് മസ്റ്റാണല്ലോ, എന്തായാലും ചായ ഇല്ലാത്ത ഒരു പരിപാടിയില്ല. അപ്പോൾ അവിടെ നോക്കി എന്തൊക്കെയോ സാധനങ്ങളെല്ലാം ഉണ്ട്. വാവ നമ്മൾ കഴിക്കുന്ന ഒരു വിധം സാധനങ്ങളൊന്നും വാവ കഴിക്കില്ല. അവൾക്ക് മധുരമില്ലതെല്ലാം ഇഷ്ടം, പഴംപൊരി അങ്ങനത്തെയൊക്കെ ഇഷ്ടമുണ്ട്. അവൾക്ക് അങ്ങനത്തെ മതി പറഞ്ഞു. നമ്മൾ അന്ന് കഴിച്ചതുപോലെ അപ്പം മിക്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, ഈ നെയ്പ്പത്തൽ കട്ട് ചെയ്തിട്ട് അതിൽ ചിക്കൻ കറിയൊക്കെ മിക്സ് ചെയ്ത് കുറച്ച് ഉള്ളിയും അങ്ങനത്തെ കുറച്ച് മസാലയൊക്കെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കിയെടുത്ത് അങ്ങനെ ഒരു സെറ്റാക്കി എടുക്കുന്ന ഒരു ഡിഷാണത്. അപ്പോൾ അത് രണ്ടാൾക്കും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടുന്നവരെ തൽക്കാലം വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ഒരു കല്ലുമ്മക്കായ് ഫ്രൈ വാങ്ങിച്ചു തന്നു. ഏട്ടനും കഴിച്ചു, പാവ കഴിച്ചില്ല. പാവക്ക് മധുരമുള്ള സാധനങ്ങൾ അധികം ഇഷ്ടം ഇങ്ങനത്തെ പലഹാരങ്ങളിൽ. അപ്പോൾ അവൾ പഴംപൊരി വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയും നമ്മൾ അപ്പം മിക്സായിട്ട് റെഡി ആകുന്നുണ്ട്. എന്താ കൈ കിട്ടി. അപ്പോൾ ഏട്ടൻ കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വാവയോട് നമുക്ക് രണ്ടാൾ കൂടി കഴിച്ച് നോക്കാമെന്ന്, കുറച്ച് കഴിക്കട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞു. അപ്പോൾ രണ്ടാൾ കൂടി കഴിച്ച് നോക്കാം. അതുകൊണ്ട് ചിക്കൻ പീസ് മാത്രം മതി, ആ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ രണ്ടാളും കൂടി അത് കഴിച്ചു. അപ്പോൾ ഒരു നായി വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഈ പീസൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചായ കിട്ടി, നല്ല ചൂട് ചായ കിട്ടി. തട്ടുകടയിലത്തെ ചായയുടെ ടേസ്റ്റ് വേറെ തന്നെയാണ്, വേറെ ലെവലാണ്. അപ്പം അതും കുടിച്ച്. അപ്പം അതാ ഇതൊക്കെ തിരക്കായി വരുന്നുണ്ട് തട്ടുകടയിൽ. സന്ധ്യ സമയമായി, ഇതാ നോക്കും ആകാശമൊക്കെ കറുത്ത് വന്നു, സന്ധ്യ സമയമായി. ബാബ കൈയൊക്കെ കഴുകി വന്നു. അപ്പോൾ ഈ സൈഡിലിങ്ങനെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ഈ സമയത്താണെന്ന് തോന്നുന്നു നല്ല തിരക്കിൻ്റെ ടൈം. ഒരുപാട് ആൾക്കാർ പാർസലൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, അതുപോലെ കഴിക്കുന്നവരും ഉണ്ട്. ഇതാ ഒരുപാട് ആൾക്കാർ വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നാളെ പരീക്ഷയുള്ളത് പറഞ്ഞല്ലോ. അപ്പോൾ പരീക്ഷയുള്ളതുകൊണ്ട് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചു. പോയിട്ടൊന്ന് എല്ലാം ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് ഓടിച്ച് നോക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ച് എന്നാൽ പോവാം. വെക്കേഷനൊക്കെ ആയിട്ട് നല്ല കൂളായിട്ട് സമാധാനമായിട്ട് കുറേ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് അങ്ങനെ വരാമെന്നെല്ലാം വിചാരിച്ച് അങ്ങനെ വണ്ടിക്ക് നമ്മൾ പോവേന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ നമ്മുടെ സ്ഥിരം സ്പോട്ടാണ് ഇവിടെ. ഇവിടെ വെറുതെ നടക്കാനായാലും എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാനായാലും ഇങ്ങോട്ട് തന്നെ വരിക. നല്ല സുഖമാണ് ഇവിടെ വന്ന് നിൽക്കാൻ. നല്ല കാറ്റാണ്, കാലാവസ്ഥയും നല്ല ഇതാണ്. ഇപ്പോൾ ചൂട് സമയമാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ എപ്പോൾ കാറ്റായിരിക്കും. അതുകൊണ്ട് വന്നാലും സമയം പോകുന്ന അറിയില്ല. അപ്പം അങ്ങനെ നമ്മൾ സൺഡേ ഇങ്ങനെ കഴിഞ്ഞു. ഇനി വീട്ടിൽ പോയിട്ട് വേണം പരീക്ഷയും ഫുഡ് ഉണ്ടാക്കലും അങ്ങനത്തെ ഫുൾ പരിപാടിയൊക്കെ ഉണ്ട്. ഇനി ഫുൾ പരീക്ഷ തിരക്കാണ്. അപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഹാപ്പി ആയിട്ട് പിന്നെയും വരാം ഇവിടേക്ക്. അപ്പോൾ എല്ലാവർക്കും വ്ളോഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ അടിപൊളി വ്ളോഗ്സും കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Thank you.